എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും ഞാൻ Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേരള പാഠാവലി നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലെ എന്നുമീ യാത്ര ഒ എൻ വി കുറുപ്പ് എഴുതിയ കവിത, അതിലെ പഠന പ്രവർത്തനങ്ങളാണ്. നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. പാഠത്തിന് പുറകിലുള്ള ചോദ്യവും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ആദ്യം നൽകാൻ പോകുന്നത്. ഇവിടെ വരികൾ കണ്ടെത്താം എന്നതാണ് ആദ്യത്തെ ചോദ്യം. തന്നിരിക്കുന്ന ആശയങ്ങൾ വരുന്ന വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി എഴുതുക. വളരെ നിഷ്പ്രയാസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉത്തരങ്ങളാണ് ഇവ. കവി തന്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. ഈ ആശയം വരുന്ന വരികൾ ഏത്? എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിന് എന്തൊരു വീര്യം. അടുത്തത്, മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ്. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. അടുത്ത ആശയം, കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാ ലോകത്ത് സഞ്ചരിക്കുന്നു. കാലമാം മഹാമിഥ്യയെ വെന്നു കാൺമോ കാണാത്ത തീരങ്ങൾ മുന്നിൽ. ഇന്നലെയുള്ളവരും ഇന്നുള്ളവരും നാളെ ഉള്ളവരും പ്രിയങ്കരരായി മാറുന്നു. ഈ വരികളുടെ ഈ ആശയം വരുന്ന വരികൾ, ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിൽ എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പൂ. ജീവിതയാത്രയ്ക്ക് തുടക്കവും ഒടുക്കവുമില്ല. ഈ ആശയം വരുന്ന വരികളാണ് ആദിയിൽ അന്തമില്ല തളർച്ചയേതുമില്ല തുഴഞ്ഞു കേറുമ്പോൾ. ഇത്രയുമാണ് ഈ വിഭാഗത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ? പ്രയോഗഭംഗി കണ്ടെത്താം. വർണ്ണമാദക മഞ്ജരീലാസ്യം എന്ന പ്രയോഗം കവിത നൽകുന്ന ആനന്ദത്തെയും കവിതയിലെ താളലയ ഭംഗിയെയും പൂർണ്ണമായ ആസ്വാദ്യതയെയും സൂചിപ്പിക്കുന്നു. ഇവിടെ ചോദ്യത്തിൽ തന്നെ നമുക്ക് ഒരു പ്രയോഗത്തിന്റെ ഉത്തരം നൽകിയിട്ടുണ്ട്, വർണ്ണമാദക മഞ്ജരീലാസ്യം. ആ പ്രയോഗത്തിന്റെ ഭംഗിയാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇതുപോലെ കവിതാ ഭാഗത്തു നിന്നും പ്രയോഗ ഭംഗി സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശദീകരിക്കുക. ഈ കവിതയിൽ അനേകം പ്രയോഗങ്ങൾ ഇതും ഇതുപോലെയുണ്ട്. ഇതാ, പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീര്. കവിയുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന കവിത്വത്തിന്റെ ശക്തിയാണ് ഈ പ്രയോഗം.
രാഗസുന്ദരമാം ഗാനങ്ങൾ, ആനന്ദത്തിൽ ലയിപ്പിക്കുന്ന മനോഹരമായ ഗാനങ്ങൾ. നിർവൃതിയുടെ പീയൂഷം, കാവ്യാസ്വാദനത്തിന്റെ പാരമ്യത്തിൽ ലഭിക്കുന്ന പൂർണമായ സംതൃപ്തി. കാലമാം മഹാമിഥ്യ, കാലം എന്നത് ഒരു തോന്നൽ മാത്രമാണ്, അതിന് തുടക്കവും ഒടുക്കവും ഇല്ല എന്ന് കൂടി പറയാം. പ്രിയ സ്വപ്നഭൂമി, കവി ഇഷ്ടപ്പെടുന്ന സംഗീതത്തിന്റെയും കാവ്യത്തിന്റെയും ഭാവനാലോകം. എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും അദൃശ്യ പുഷ്പങ്ങൾ, വീണക്കമ്പികളാകുന്ന ലതകളിൽ വിരിയുന്ന സ്വർണങ്ങളാകുന്ന പുഷ്പങ്ങൾ. ഇത്രയുമാണ് നമുക്ക് പാഠപുസ്തകത്തിലും അതുകൂടാതെ പാഠത്തിൽ നിന്നും എടുത്തും നമ്മൾ എഴുതുന്ന പ്രയോഗ ഭംഗി. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇതാ കവി പറയുന്നുണ്ട്, കാലമാ മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ എന്ന്. ഈ വരികളുടെ ആശയം എന്ത്? കവി സ്വപ്നയാത്ര നടത്തുകയാണ്. കാലമാകുന്ന വലിയ അസത്യത്തെ തോൽപ്പിച്ച് കവി ഇതുവരെ കാണാത്ത തീരങ്ങൾ ആ യാത്രയിൽ കാണുന്നു. കാലം എന്നത് തോന്നൽ മാത്രമാണെന്നും ആദിയും അന്തവും ഇല്ലാത്തതാണെന്നും കവി ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യം ചർച്ച ചെയ്യാം എഴുതാം എന്ന വിഭാഗമാണ്. എന്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഈ വരികളിലൂടെ കവിതാ രചനയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവി നൽകുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. കവിയുടെ മനസ്സിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരാകുന്ന കാവ്യഭാവനയാണ് കവിതയായി വിരിയുന്നത്. മുന്തിരി നീരിന് ലഹരിയുള്ളതുപോലെ കവിതയ്ക്കും ലഹരിയുണ്ട്. കാവ്യലോകത്തെ നീന്തിത്തുടിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന അനുഭൂതിയാണ് ഈ ലഹരി. ഇവിടെ കാവ്യഭാവനയെ മുന്തിരിച്ചാറിന്റെ പ്രചോദക ശക്തിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് വിശകലനം ചെയ്യാം എന്നത് ഒന്ന് നോക്കാം. ചോദ്യം എന്താണ്? ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ എന്നുമീ യാത്ര എന്ന കാവ്യത്തിലെ ഏതാനും വരികൾ. അതിനെ തുടർന്ന് മറ്റൊരു കാവ്യത്തിലെ ഏതാനും വരികൾ കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്.
അന്നു പാടിയ പാട്ടിൽ ഊഞ്ഞാലാടി മലയാളം, കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. എന്റെ മലയാളം എന്ന കാവ്യത്തിലെ വരികൾ. ഈ രണ്ട് കാവ്യങ്ങളും എഴുതിയിരിക്കുന്നത് ഒ എൻ വി കുറുപ്പാണ്. ഇനി നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. ഈ രണ്ട് കാവ്യഭാഗങ്ങളിലും ആവിഷ്കരിച്ചിരിക്കുന്ന ആശയതലമെന്ത്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. നമുക്കൊന്ന് ചെയ്തു നോക്കാം. എന്നുമീ യാത്ര എന്ന കവിതയിലും എന്റെ മലയാളം എന്ന കവിതയിലും പൂർവ്വ കവികൾ തന്റെ കാവ്യ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് കവി. പൂർവ്വ കവികൾ പാടിയ സുന്ദരമായ ഗാനങ്ങൾ കവിയുടെ വിപഞ്ചികയുടെ തന്തിയിൽ, വിപഞ്ചിക വീണ, വിപഞ്ചികയുടെ തന്തിയിൽ ഗാനപുഷ്പങ്ങൾ പോലെ അദൃശ്യ സാന്നിധ്യമാവുകയാണെന്ന് എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി പറയുന്നു. മലയാള ഭാഷയുടെ ബാല്യകാലത്തെ മലയാള ഭാഷയുടെ ബാല്യകാലത്തെ സൗന്ദര്യത്തെയും ലാളിത്യത്തെയും സൂചിപ്പിക്കുന്നതിന് പുറമേ ഭാഷയുടെ വളർച്ചയെയും എഴുത്തച്ഛൻ തുടങ്ങിയ പൂർവ്വ കവികൾ നൽകിയ സംഭാവനകളെയും എന്റെ മലയാളം എന്ന കവിതയിൽ സ്മരിക്കുന്നു. ഇന്നലകളിൽ മറഞ്ഞ പൂർവികരുടെ ഗാനങ്ങൾ കവിയുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ട് കവി കാവ്യഭാഗങ്ങളിൽ അവതരിപ്പിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു വിശകലനം ചെയ്യാം. എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? കാവ്യഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്നുമീ യാത്ര അല്ലെ, എന്നും യാത്ര. ഒ എൻ വി കുറുപ്പിന്റെ എന്നുമീ യാത്ര എന്ന കവിത ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതയാത്രയുടെയും ഭൂമിയിൽ മനുഷ്യൻ പുരോഗതിയുടെ പാതയിലേക്ക് എത്തുന്ന പരിണാമ യാത്രയുടെയും ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. എന്നുമീ യാത്ര, ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല എന്നീ പ്രയോഗങ്ങൾ മനുഷ്യന്റെ ജീവിതയാത്രയുടെ കാലത്തുടർച്ചയെ സൂചിപ്പിക്കുന്നു. കടന്നുപോയവർക്ക് പകരം അടുത്ത തലമുറ യാത്ര തുടരുന്നു. ഇന്നലെയുള്ളവർ പോയി മറഞ്ഞെങ്കിലും അവർ നേടിത്തന്നതെല്ലാം നമ്മോടൊപ്പമുണ്ട് എന്ന് കവി പറയുന്നു. യാത്രക്കിടയിൽ കവിതയും ഭാവനയും മനസ്സിൽ നിറയുന്നതിനാൽ കാലമെന്ന മഹാമിഥ്യയെ തോൽപ്പിച്ച് കാണാത്ത തീരങ്ങളിലെത്താൻ കവിക്ക് കഴിയുന്നു. ഭാവനയിലൂടെയുള്ള സ്വപ്നയാത്ര കവി തുടരുന്നു.
തലമുറകളുടെയും സംസ്കാരങ്ങളുടെയും പാരമ്പര്യത്തിന്റെയും ഈടുവയ്പ്പുകൾ നിറഞ്ഞ ഭൂമിയിലെ ജീവിതത്തിന് കാലം അതിർവരമ്പിടുന്നു. എന്നാൽ കവിയാകട്ടെ ആ അതിർവരമ്പുകളെല്ലാം ലംഘിച്ച് യാത്ര തുടരുന്നു. അടുത്തത് ഒരു വൺ വേർഡ് ചോദ്യമാണ്. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം എന്നുമീ യാത്ര. ഇവിടെ മുന്തിരി നീരായിട്ട് കവി സങ്കല്പിക്കുന്നത് എന്താണ്? കവിയുടെ കാവ്യ ഭാവനയെ ആണ് മുന്തിരി നീരായി സങ്കല്പിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കവിതയുടെ തലക്കെട്ടിന്റെ ഔചിത്യം ഒന്ന് നോക്കാം. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. എന്നുമീ യാത്ര എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. സ്വപ്നത്തിന്റെയും ഭാവനയുടെയും ലോകത്തിലൂടെ ഞാൻ എന്നും യാത്ര തുടരുന്നു എന്നാണ് കവി പറയുന്നത്. ഈ യാത്രയ്ക്ക് തുടക്കവും ഒടുക്കവും തളർച്ചയുമില്ല. ഇപ്രകാരം ഭാവനയുടെ ലോകത്തിൽ തുഴഞ്ഞ് തീരമണയുന്ന തന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന കാവ്യലഹരിയാകുന്ന മുന്തിരി നീരിന് ലഹരിയാണെന്ന് പറയുന്നു. ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ എന്നും ഈ യാത്ര എന്ന ശീർഷകം തികച്ചും ഉചിതമാണ്. ഇനി മറ്റൊരു വൺ വേർഡ് ചോദ്യം നമുക്ക് ആൻസർ ചെയ്താലോ? ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല, തുഴഞ്ഞു കയറുമ്പോൾ. രണ്ടു വരികൾ നമ്മുടെ കവിതയിലേത്. മുകളിൽ കൊടുത്ത വരികളിലെ ആശയം വരുന്ന വാക്യം തെരഞ്ഞെടുത്തെഴുതുക. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലൊരു ഉത്തരം ആണ് ശരിയായിട്ടുള്ളത്. ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല, തുഴഞ്ഞു കയറുമ്പോൾ. ഈ വരികളുടെ ആശയം ഇതിലേതാണെന്ന് നോക്കണം. ഒന്ന്, ജീവിതയാത്രയ്ക്ക് തുടക്കവും അവസാനവുമില്ല. രണ്ട്, കവി തന്റെ കാവ്യശക്തിയിൽ അഭിമാനിക്കുന്നു. മൂന്ന്, മൺമറഞ്ഞ കവികൾ പാടിയത് അനശ്വരങ്ങളാണ്. ഇതിലേതാണ് ശരിയുത്തരം? കവി തന്റെ കാവ്യശക്തിയിൽ അഭിമാനിക്കുന്നു എന്നതാണ്. അടുത്ത ചോദ്യം, ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. വരികളിലെ ആശയം ഒന്നോ രണ്ടോ വാക്യത്തിൽ എഴുതുക. ഇന്നലെ പോയി മറഞ്ഞ അനശ്വരരായ കവികളുടെ കാര്യങ്ങൾ കവിയുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നും അവർ പാടിയ പാട്ടുകൾ കവിയുടെ വീണയുടെ തന്ത്രികളിൽ ഗാനങ്ങളായി വിരിയുന്നു എന്നും പറയുന്നു. തന്റെ പൂർവികരായ കവികളുടെ കാവ്യ പാരമ്പര്യം പിന്തുടരുകയാണ് താൻ എന്നാണ് കവി അർത്ഥമാക്കുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ എന്നും ഈ യാത്ര എന്ന കവിതയിൽ നിന്നും ഞാൻ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.